നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലെത്തിയ ഭീമൻ യുദ്ധക്കപ്പൽ പിൻവലിച്ച് യു എസ്. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford ആണ് മേഖലയിൽ നിന്ന് മടങ്ങിയത്. യു എസ് നാവികസേനയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പഴയ താവളത്തിലേക്കാണ് ജെറാൾഡ് ആർ ഫോർഡ് മടങ്ങുന്നത്. ഫോർഡിനൊപ്പം ഉണ്ടായിരുന്ന മറ്റ് കപ്പലുകളും ഇവിടെ നിന്ന് മാറ്റും. ഹമാസ് ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ സൈനിക സഹായവുമായി കപ്പൽ ഇവിടെ നങ്കൂരമിട്ടത്. നാലായിരം സൈനികരും എട്ട് യുദ്ധവിമാനങ്ങളും അടങ്ങുന്നതായിരുന്നു കപ്പൽ. കഴിഞ്ഞ മാസം യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നടത്തിയ പശ്ചിമേഷ്യൻ പര്യടനത്തിനിടെ കപ്പലും സന്ദർശിച്ചിരുന്നു. U S S Dwight D Eisenhower ഉൾപ്പെടെ വേറെയും യുദ്ധക്കപ്പലുകൾ ഫോർഡിനൊപ്പം ഉണ്ടായിരുന്നു. ചെങ്കടലിൽ ഹൂതി ഭീഷണി ഉയർന്നതോടെ ഈ കപ്പലുകളെ അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ടുള്ള ഹൂതി ആക്രമണം ചെറുക്കാനായിരുന്നു കപ്പലുകളെ മാറ്റി വിന്യസിപ്പിച്ചത്. ഏദൻ ഉൾക്കടലിലാണ് നിലവിൽ ഐസനോവർ ഉള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ചരക്ക് കപ്പലായ മേഴ്സക് ഹാങ്ഷോയ്ക്കെതിരായ ഹൂതി ആക്രമണം കപ്പൽ തകർത്തിരുന്നു. മേഴ്സക്കിനെ ആക്രമിച്ച നാല് ഹൂതി ബോട്ടുകൾ കപ്പലിലെ ഹെലികോപ്റ്ററുകൾ വെടിവെച്ചിടുകയായിരുന്നു. മേഖലയിലെ സ്ഥിതിഗതികൾ പ്രതിരോധ വിഭാഗം വിലയിരുത്തി വരികയാണെന്ന് യു എസ് നാവികസേന പ്രസ്താവനയിൽ അറിയിച്ചു. മെഡിറ്ററേനിയൻ മേഖലയിലും പശ്ചിമേഷ്യയിലുമെല്ലാം സൈനിക സന്നാഹം കൂടുതൽ ശക്തമാക്കും. സഖ്യകക്ഷികളുമായി ചേർന്ന് മേഖലയിലെ സമുദ്ര സുരക്ഷ ശക്തമാക്കും. പുറത്തുനിന്നുള്ള കക്ഷികൾ സംഘർഷത്തിൽ ഇടപെടുന്നതും ഗാസയ്ക്ക് പുറത്തേക്ക് ഇത് വ്യാപിക്കുന്നതും തടയുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കപ്പൽ ഇപ്പോൾ തിരിച്ചു വിളിക്കാനുള്ള കാരണം എന്താണ് എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇസ്രായേലിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകുന്ന അമിത പ്രാധാന്യം അമേരിക്കയിൽ തന്നെ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന് നൽകുന്ന ആയുധ സഹായമടക്കം അമേരിക്കയിൽ ബൈഡന്റെ പ്രതിച്ഛായക്ക് വലിയ കോട്ടമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. ആയതിനാൽ തന്നെ ഈ അവസരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ അമേരിക്ക പിൻവലിക്കുന്നത് ഏതെങ്കിലും ബാഹ്യ സമ്മർദ്ദം കൊണ്ടാണോ എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. നിലവിലെ സാഹചര്യത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ കനത്ത പരാജയമായിരിക്കും ബൈഡൻ രുചിക്കുക എന്നത് സംശയത്തിനിടയില്ലാത്ത കാര്യമാണ്. അതിനാൽ തന്നെയാണ് ഈ നീക്കം ഏതെങ്കിലും സമ്മർദ്ദത്തിന് പുറത്താണോ എന്ന സംശയം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നതും. ഘട്ടം ഘട്ടമായി പ്രദേശത്ത് നിന്ന് അമേരിക്കയുടെ സൈനിക വിന്യാസം പിൻവലിക്കുമെന്നും ഇതിന്റെ ആദ്യ സ്റ്റെപ്പാണ് ഈ നടപടിയെന്നും കഥകൾ പുറത്തു വരുന്നുണ്ട്.